മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്താണ് അവരുടെ പേര്? റഫീഖ. റഫീഖയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചിരുന്നു, ദിവസങ്ങളോളം ജയിലിലടച്ചു. അവര് മെമ്പറായിട്ടുള്ള ഒരു ബാങ്കിൽ നിന്ന്, അവർ സെക്രട്ടറി ആയിട്ടുള്ള ബാങ്കിൽ നിന്ന് എത്രയോ ലക്ഷക്കണക്കിന് രൂപ അവരമുക്കി. അങ്ങനെ അത് പിടികൂടി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിനെയാണ് പിടികൂടിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആകെ മുക്കാണ്. എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്തിന്റെ പേര് ഏതെങ്കിലും സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് അതിന്റെ അടിയാധാരം വെച്ചിട്ട് പൈസ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കളക്ടർ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ജില്ലാ പഞ്ചായത്തിന്റെ ആപ്പീസും ആ സ്ഥലവും ഉണ്ടല്ലോ, അതിന്റെ ആധാരം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇവരതും കൊണ്ടേ വെക്കും. കജ്ജ് കിട്ടിയാൽ ഉറപ്പായിട്ടും വെക്കും, ഒരു സംശയവുമില്ല. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഏതാണ്ട് 1.5 കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നാണ് പറയുന്നത്. ഒരു പാവം യൂത്ത് ലീഗിന്റെ മണ്ഡലം സെക്രട്ടറി, ഏറനാട് മണ്ഡലം സെക്രട്ടറി തന്റെ വാപ്പാന്റെ ഭൂമി തട്ടിയെടുത്തു. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് മുസ്ലിം ലീഗിന്റെ നേതാവ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് പരാതിക്കാരനെ പുറത്താക്കി. പരാതി കൊടുത്താൽ ഓനെ പുറത്താക്കും. അതുകൊണ്ട് ആരും പരാതി കൊടുക്കാൻ മുന്നോട്ട് വരില്ല. അതാണ് ലീഗാവുമ്പോഴുള്ള സുഖം. വേറെ ഏതൊരു പാർട്ടിയാണെന്നുണ്ടെങ്കിലും ആരോപണ വിധേയനെയാണ് പുറത്താക്കുക. ഇത് പരാതി കൊടുത്തോനെയാണ് പുറത്താക്കുന്നത്. എന്നിട്ട് ഇത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, അനക്കും അതുമാതിരി ഉണ്ടാവും കേട്ടോ. അപ്പൊ ആരും പേടിച്ചിട്ട് എന്ത് ചെയ്യൂല, പരാതി കൊടുക്കൂല. ഇത് ഇവിടെ മാത്രല്ല, എല്ലാ സ്ഥലങ്ങളിലും. ഈ പൊന്നാനിയിലല്ലേ പകുതി വിലക്ക് സ്കൂട്ടർ കൊടുക്കാറുണ്ട് കണ്ട് അല്ലെ, MSFന്റെ മാറഞ്ചേരി, അത് MSFന്റെ നേതാവാ, യൂത്ത് ലീഗിന്റെ നേതാവ്. മുയിലിയർ നിന്ന് പാത്തുമ്പോ പിന്നെ ഇവലെങ്ങനെ അത് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞോ നിങ്ങളോട്? സാധാരണ നമ്മളെ നാട്ടിൻപുറത്ത് പറയാറുണ്ട്, MSFകാരും യൂത്ത് ലീഗുകാരും ഒക്കെ മാന്തുകയാണ്. കാരണം എന്താ വെച്ചാൽ വാപ്പാനെങ്ങനെ കാണുകയാണോല്, വാപ്പ ആ ജാതി മുക്കലാ മുക്കണത്, പിന്നെ ഇപ്പൊ എന്താ ഞമ്മക്ക് മുക്കിയാലെന്നാണ് യൂത്ത് ലീഗുകാരും MSFകാരും കരുതുന്നത്.